ബാലനായ ഭീമിനെയും സഹോദരങ്ങളെയും വളരെ പ്രതീക്ഷയോടെയാണ് മാതാപിതാക്കൾ സ്കൂളിൽ ചേർത്തത്. തൻ്റെ പുതിയ സുഹൃത്തുക്കളെയും അധ്യാപകരെയും കാണാനുള്ള ആവേശം ആ ബാലൻ്റെ ഉള്ളിലും അലയടിച്ചു. എന്നാൽ ക്ലാസ് മുറിയിൽ ആ ബാലനെ കാത്തിരുന്നത് അത്ര സന്തോഷകരമായ യാഥാർത്ഥ്യങ്ങളല്ലായിരുന്നു. ദളിതരെന്ന ഒറ്റ കാരണത്താൽ തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പമിരുന്ന് പഠിക്കാനുള്ള അവകാശം അവന് നിഷേധിക്കപ്പെട്ടു. അയിത്തത്തിൻ്റെയും വിവേചനത്തിൻ്റെയും ക്രൂരമായ മുഖം ആ കുഞ്ഞു ബാലൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. ഒരു തുള്ളി വെള്ളം കുടിക്കുന്നതിന് പോലും വിലക്കപ്പെട്ട രീതിയിലേക്കുള്ള വിവേചനത്തിൻ്റെ ഭീകരത സ്കൂളിലേക്കിനി ഇല്ല എന്ന ദൃഢനിശ്ചയത്തിൽ അവനെ എത്തിച്ചു. എന്നാൽ ആ മാതാപിതാക്കളുടെ തീരുമാനം തികച്ചും വ്യത്യസ്തമായിരുന്നു. നീ സ്കൂളിൽ അവരോടൊപ്പം തന്നെ പഠിക്കണം. ഈ രാജ്യത്തിൻ്റെ നിയമം നിനക്കെതിരാണെങ്കിൽ ആ നിയമത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. പകരം ആ നിയമത്തെ മാറ്റിയെഴുതാൻ കെൽപ്പുള്ളവനായി നീ മാറണം. അതാ ബാലൻ്റെ ഉള്ളിൽ ശുഭപ്രതീക്ഷയുടെ ജ്വാല തെളിയിച്ചു.
പ്രതീക്ഷ. അതെ, 200 വർഷത്തെ ബ്രിട്ടൻ അടിമത്തത്തിൽ കഴിഞ്ഞപ്പോഴും സ്വന്തക്കാരായ പലരും രക്തസാക്ഷികളായപ്പോഴും ഇന്ത്യൻ ജനതയെ പോരാടാൻ പ്രേരിപ്പിച്ചത് ഈ പ്രതീക്ഷയാണ്, സ്വാതന്ത്ര്യദിനമെന്ന പ്രതീക്ഷ. ബ്രിട്ടീഷ് അധിനിവേശനത്തിന്റെ കാൽച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ഭാരതം സ്വാതന്ത്ര്യമെന്ന അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ് ഓഗസ്റ്റ് 15. ആ ദിനത്തിലേക്ക് എത്തിച്ചേർന്ന ചരിത്ര നാളുകളിലേക്കാണ് നാം ഇന്ന് കടന്നു ചെല്ലുന്നത്. വർഷങ്ങൾക്കപ്പുറത്ത് കച്ചവട ആവശ്യത്തിനായി എത്തിയ വിദേശ ശക്തികൾക്ക് മുന്നിൽ അടിമപ്പെട്ടു പോയ ഒരു ജനത. പട്ടിണിയുടെയും പീഡനത്തിന്റെയും അതിപ്രസരമായ ദിനരാത്രങ്ങൾ ആ ജനതയുടെ ജീവിതം ദുരന്തപൂർണമാക്കി. പ്രതീക്ഷയറ്റിരുന്ന ജനതയുടെ ഇടയിലേക്ക് പ്രതീക്ഷയുടെ നേർന്ന കിരണവുമായി ഒരസാധാരണ നേതാവ് കടന്നു വന്നു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന പേര് കേട്ട സർവ്വസന്നാഹങ്ങളാലും സമ്പന്നമായ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അഹിംസ എന്ന ഒറ്റ ആയുധം കൊണ്ട് മുട്ടുമടക്കിച്ച സാധാരണക്കാരുടെ ഇടയിലെ അസാധാരണക്കാരനായ നേതാവ്. പ്രതീക്ഷയോടെ ഇരുന്ന ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യപ്രാപ്തിയിലേക്ക് നാം എത്തണമെങ്കിൽ ഇന്ത്യ ഉണരണം. ഇന്ത്യ എന്നത് 7ഓ 70ഓ നഗരങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് 7000-ത്തോളം ഗ്രാമങ്ങളിൽ 70 ലക്ഷത്തോളം കുടിലുകളിലാണ് ഇന്ത്യ ഉറങ്ങിക്കിടക്കുന്നത്. അവിടെ ഇന്ത്യ ഉണരണം. അതുവരെ ഒരു രാഷ്ട്രമായി ബ്രിട്ടനെ വെല്ലുവിളിക്കാൻ നമുക്കാവില്ല. തണുത്തുറഞ്ഞിരുന്ന ഇന്ത്യൻ ഹൃദയങ്ങളെ ആളിക്കത്തിക്കാൻ ആ തീ മതിയായിരുന്നു.
അഹിംസയിലൂന്നിയ സ്വാതന്ത്ര്യ സമരം ഇന്ത്യ ഒന്നാകെ പടർന്നു പന്തലിച്ചു. ഗാന്ധിജി തങ്ങൾക്കൊരു ഭീഷണിയായേക്കുമെന്ന് ഇതിനോടകം ബ്രിട്ടീഷുകാർ മനസ്സിലാക്കുന്നു. 1919 റൗലറ്റ് ആക്ട് പാസാക്കുന്നു. വിചാരണ കൂടാതെ തന്നെ ആരെയും അറസ്റ്റ് ചെയ്യാമെന്നുള്ള നിയമം. ഈ നിയമത്തിനെതിരെ പ്രതിഷേധവുമായി ഇന്ത്യൻ ജനത ജാലിയൻവാലാബാഗിൽ എത്തിച്ചേർന്നു. സമാധാനപരമായി സമരം ചെയ്തിരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ബ്രിട്ടീഷ് പോലീസുകാർ ഇരച്ചു കയറി. ഒരു വാണിംഗ് പോലും നൽകാതെ വെടിയുതിർത്താനുള്ള നിർദ്ദേശം ജനറൽ ഡയർ നൽകി. മൂന്ന് വശങ്ങളും മതിലുകളാൽ ചുറ്റപ്പെട്ട ആ ഗ്രൗണ്ടിൽ ഓടി രക്ഷപ്പെടാൻ പോലും ആവാതെ സ്ത്രീകളും കുട്ടികളുമടക്കം പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദാരുണമായ കൊലപാതകം. ഈ സംഭവം ഗാന്ധിജിയെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചത്. ഇന്ത്യൻ ജനതയെ മുഴുവൻ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ തീരുമാനമെടുത്തു. 1920 നിസ്സഹകരണ പ്രസ്ഥാനത്തിന് രൂപം നൽകി. സമരക്കാർ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ മുഴുവൻ നിരോധിച്ചു. പിന്നെ ഇന്ത്യ കണ്ടത് തീപാറുന്ന സമരങ്ങളായിരുന്നു. കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ദേശസ്നേഹത്തിന്റെ ആവേശത്തിരകൾ ഉയർത്തുകൊണ്ട് സന്ധിയോ സഹകരണമല്ല, തങ്ങൾക്ക് വേണ്ടത് പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് കോളനി വാഴ്ചയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞ ധീര വിപ്ലവകാരി സുഭാഷ് ചന്ദ്രബോസ്. തങ്ങളെ അടിമത്തത്തിലാക്കിയവരുടെ അധികാര സോപാനങ്ങളിൽ നിറയൊഴിക്കാൻ ജനങ്ങളെ പഠിപ്പിച്ച ധീരനായകൻ, ജനങ്ങളുടെ സ്വന്തം നേതാജി. ജനലക്ഷ്യങ്ങളെ നോക്കി അദ്ദേഹം വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എനിക്ക് രക്തം നൽകൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം. ജനഹൃദയങ്ങളെ കീഴടക്കാൻ ആ വാക്കുകൾ മതിയായിരുന്നു. ഒടുവിൽ 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ കോളനി വാഴ്ചയെ കഴുമരത്തിൽ ഏറ്റിക്കൊണ്ട് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് കണ്ണുകൾ തുറന്നു.
At the stroke of the midnight hour, when the world sleeps, India will awake to life and freedom.
ഇന്ത്യയുടെ നിയമ സംവിധാനത്തെ എഴുതാൻ ഒരു പ്രശസ്ത വക്കീലിനെയാണ് അവർ ഏൽപ്പിച്ചത്. നീ അവരോടൊപ്പം തന്നെ പഠിക്കണം. ഈ രാജ്യത്തിന്റെ നിയമം നിനക്കെതിരാണെങ്കിൽ ആ നിയമത്തിൽ നിന്ന് ഓടിയൊളിക്കുകയല്ല വേണ്ടത്. പകരം ആ നിയമത്തെ മാറ്റിയെഴുതാൻ കെൽപ്പുള്ളവനായി നീ മാറണം.
സ്വാതന്ത്ര്യം എന്നത് വെറും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നമുക്ക് ലഭിച്ച ഒന്നല്ല, മറിച്ച് നമ്മളുടെ പൂർവികരുടെ ത്യാഗത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും വിശ്വാസത്തിന്റെയും ഫലമായി നമുക്ക് ലഭിച്ചതാണ്. അഭിമാനിക്കാൻ വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി. നമ്മുടെ ഭാരതത്തിന്റെ 77-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കും മനസ്സിൽ സൂക്ഷിക്കാം ഈ മഹത്തായ ദിനത്തിന്റെ ആഴമുള്ള അർത്ഥം. സ്വാതന്ത്ര്യത്തിന്റെ മധുരം നമുക്ക് നേടിത്തന്ന മഹാത്മാക്കളെ ഓർമ്മിക്കുന്നു. വളരട്ടെ നമ്മുടെ രാജ്യസ്നേഹം, ഉയരട്ടെ ത്രിവർണ പതാക വാനോളം.